രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാന ദുരന്തം നടന്നിട്ട് ഏതാണ്ട് ഒരു മാസം പിന്നിടുമ്പോൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് നമ്മുടെയൊക്കെ സംശയങ്ങൾക്ക് കൂടുതൽ ബലമേകുന്നത് തന്നെയാണ്. ദുരൂഹത ഉണർത്തുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ബോയിങ് വിമാനത്തിലെ വൈദ്യുതി സംവിധാനം നിലച്ചത് അപകടത്തിന് കാരണമായി എന്നാണ് അന്വേഷണം നടത്തിയ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ റിപ്പോർട്ടിൽ കാണുന്നത്. ജൂൺ പത്തൊമ്പതിന് ഉച്ചയോടെയാണ് രാജ്യത്തെ കണ്ണീരിലാഴ്ത്തിയ, രാജ്യത്തെ തീരാ ദുഃഖത്തിലേക്ക് തള്ളിവിട്ട ആ ദുരന്തം സംഭവിക്കുന്നത്. എന്നാൽ അതിന്റെ കാരണങ്ങൾ എന്ത് എന്ന് അന്നു മുതൽ തന്നെ ചർച്ചകൾ ഉയർന്നതാണ്. നമുക്കറിയാവുന്നതുപോലെ എയർ ഇന്ത്യ ഒരു വലിയ മേജർ പ്ലെയറായിട്ട് വളരാൻ തയ്യാറെടുക്കുമ്പോൾ, നിരവധി പുതിയ വിമാനങ്ങൾ ഓർഡർ ചെയ്ത് കാത്തിരിക്കുമ്പോൾ എയർ ഇന്ത്യയുടെ റെപ്യൂട്ടേഷൻ തകർക്കാനും എയർ ഇന്ത്യയെ തന്നെ നശിപ്പിക്കാനും ബാഹ്യശക്തികൾ ഇടപെടുന്നുണ്ടോ എന്ന സംശയങ്ങൾ പോലും ഒരു ഘട്ടത്തിൽ ഉയർന്നതും അതുകൊണ്ടാണ്. എന്തായാലും എയർ ഇന്ത്യ വിമാനത്തിന്റെ തകർച്ചയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന വിവരങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്. അതോടൊപ്പം തന്നെ അട്ടിമറി സാധ്യത പൂർണ്ണമായി തള്ളിക്കളയാൻ കഴിയാത്തതുമാണ്. വിമാനം പറന്നുയർന്ന് നിമിഷങ്ങൾക്കകം രണ്ട് എഞ്ചിനുകളുടെയും പ്രവർത്തനം നിലയ്ക്കുകയാണ്. എഞ്ചിനിലേക്ക് ഇന്ധനം കടത്തിവിടുന്നത് നിയന്ത്രിക്കുന്ന രണ്ട് സ്വിച്ചുകളും കട്ട് ഓഫ് പൊസിഷനിലായിരുന്നു ഉണ്ടായിരുന്നത്. ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചുകൾ ആരാണ് കട്ട് ഓഫ് ചെയ്തത് എന്ന് പൈലറ്റുമാർ പരസ്പരം ചോദിക്കുന്നത് കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തൊരു വലിയ ദുരന്തമാണ് നമ്മുടെ കൺമുന്നിൽ നടന്നത് എന്ന്. ഇതൊക്കെ സ്വാഭാവികമായിട്ട് അങ്ങ് സംഭവിക്കുന്നതാണെന്ന് വിശ്വസിക്കാൻ മനസ്സില്ല. ഇതിന്റെയൊക്കെ പുറകിലുള്ള അട്ടിമറി സാധ്യതകൾ തള്ളിക്കളയാനും കഴിയില്ല. ഈ ലോകം അങ്ങനെയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലൊക്കെയാണ് പല തരത്തിലും ലോകത്ത് പല സംഭവങ്ങളും ഉണ്ടാവുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എഞ്ചിനിലേക്ക് ഇന്ധനം കടത്തിവിടുന്നത് നിയന്ത്രിക്കുന്ന രണ്ട് സ്വിച്ചുകളും കട്ട് ഓഫ് പൊസിഷനിലായിരുന്നു എന്നതാണ്. ഇതേക്കുറിച്ച് പൈലറ്റുമാർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചോദിക്കുന്ന റെക്കോർഡും നമുക്ക് കിട്ടിയിട്ടുണ്ട്. കോക്പിറ്റ് വോയിസ് റെക്കോർഡ് ഇവിടെ വളരെ നിർണായകമാണ്. എനിക്കറിയില്ല എന്നൊരു പൈലറ്റ് മറുപടിയും നൽകുന്നുണ്ട്. എന്നാൽ ഇത് ആരുടെ ശബ്ദമെന്നത് വ്യക്തമല്ല. വിമാനം ടേക്ക് ഓഫ് ചെയ്തതും അപകട സമയത്ത് വിമാനം നിയന്ത്രിച്ചിരുന്നതും കോ പൈലറ്റാണ്. പ്രധാന പൈലറ്റ് ഇതിന് നേതൃത്വം നൽകുകയായിരുന്നു. പൈലറ്റുമാരുടെ ഈ സംഭാഷണമാണ് ദുരൂഹത ഉയർത്തുന്നത്. ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഓഫായത് ശ്രദ്ധയിൽപ്പെട്ട് പെട്ടെന്ന് ഓൺ ചെയ്തെങ്കിലും എഞ്ചിനുകൾ അപ്പോഴേക്കും പ്രവർത്തനം നിലയ്ക്കുകയും വിമാനം പറന്നുയരാൻ ശക്തി കിട്ടാതെ തകർന്നു വീഴുകയുമായിരുന്നുവെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. നമ്മൾ വാർത്തകളിലും മറ്റുമൊക്കെ കണ്ടൊരു കാര്യമാണ് വിമാനത്തിന്റെ റാറ്റ് സംവിധാനം പ്രവർത്തിച്ചിരുന്നു എന്നത്. വിമാനത്തിന്റെ റാറ്റ് സംവിധാനം പ്രവർത്തിച്ചിരുന്നു. എല്ലാ വൈദ്യുത സ്രോതസ്സുകളും പ്രവർത്തനരഹിതമാകുമ്പോഴാണ് വിമാനത്തിന്റെ അടിയിൽ നിന്ന് റാറ്റ് തനിയെ പുറത്തു വരുന്നത്. വിമാനം പറന്നുയർന്ന ശേഷം മെയ്ഡേ കോള് ഈ എയർ ട്രാഫിക് കൺട്രോളിന് ലഭിച്ച ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ കൺമുന്നിലാണ് അത് തകർന്നു വീണത്.
ആ സമയത്ത് വേറെയും പല സംശയങ്ങൾ ഉയർന്നു വന്നു. കാരണം വിമാനം പറന്നു വരുമ്പോ ഇനി പക്ഷികൾ വല്ലതും വന്ന് ഇടിച്ചതാണോ, ക്യാമറയിൽ കണ്ടില്ല എന്നതുകൊണ്ട് ആ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടിൽ, പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ വിമാനത്തിൽ പക്ഷിയും ഇടിച്ചിട്ടില്ല, പൈലറ്റിനോ സഹ പൈലറ്റിനോ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ല എന്നും വിമാനത്തിലെ ഇന്ധനത്തിന്റെ അളവ് തൃപ്തികരമായ നിലയിലായിരുന്നുവെന്നും അന്വേഷണ റിപ്പോർട്ടിൽ കൃത്യമായും പറയുന്നുണ്ട്. യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ അനുവദനീയമായ ഭാരം മാത്രമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഭാരക്കൂടുതലും പറയാൻ കഴിയില്ല. ടേക്ക് ഓഫ് ചെയ്ത വിമാനം മുപ്പത്തിരണ്ട് സെക്കൻഡ് മാത്രമാണ് പറന്നത്. ഇവിടെ ഇരുന്നൂറ്റി മുപ്പതോളം യാത്രക്കാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. പതിനഞ്ച് പേർ ബിസിനസ് ക്ലാസ്സിലും ഇരുന്നൂറ്റി പതിനഞ്ച് പേർ ഇക്കണോമി ക്ലാസ്സിലും. ഇതിൽ ഒരാളൊഴികെ അപകടത്തിൽ മറ്റെല്ലാവരും മരണപ്പെട്ടു. ജൂൺ പന്ത്രണ്ടിനുണ്ടായ അപകടത്തിൽ പന്ത്രണ്ട് ജീവനക്കാരടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. വിമാനം തകർന്നു വീണത് മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലായിരുന്നതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന അഞ്ച് ഡോക്ടർമാർക്കും ജീവൻ നഷ്ടമായി. നാട്ടുകാരായ ചിലർക്കും ജീവൻ നഷ്ടമായിട്ടുണ്ട്. വിമാനത്തിലെ ഒരേ ഒരു യാത്രക്കാരൻ മാത്രം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇവിടെ വളരെയധികം സംശയങ്ങൾ ബാക്കിയാവുകയാണ്. ഇത് സ്വാഭാവികമായി സംഭവിച്ച ഒരു പിഴവാണോ? ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള, മണിക്കൂറുകളോളം ആയിരക്കണക്കിന് മണിക്കൂറുകൾ വിമാനം പറത്തി എക്സ്പീരിയൻസ് ഉള്ള പൈലറ്റുമാരിരിക്കുന്ന ഒരു ഒരു വിമാനത്തിൽ എങ്ങനെയാണ് രണ്ട് ഫ്യൂവൽ സ്വിച്ച് ഓഫായി പോകുന്നത്? എങ്ങനെയാണിത് സാധിക്കുക? കാരണം ഈ രണ്ട് ഫ്യൂവൽ കടത്തിവിടുന്ന രണ്ട് സ്വിച്ചുകളും കട്ട് ഓഫ് പൊസിഷനിലാവുക എന്ന് പറയുന്നത് അത് അവിശ്വസനീയമാണ്. സ്വാഭാവികമായി സംഭവിച്ചതെന്നോ അല്ലെങ്കിൽ അബദ്ധവശാൽ സംഭവിച്ചതോ എന്നൊക്കെ വിശ്വസിക്കാനായിട്ട്. പക്ഷേ തീർച്ചയായിട്ടും ഇതിന്റെ പുറകിൽ അട്ടിമറി ഉണ്ടെങ്കിൽ അന്വേഷണത്തിൽ കണ്ടെത്തട്ടെ എന്ന് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. ഒരു തരത്തിലുള്ള അട്ടിമറി സാധ്യതകളെയും നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്ന ഒരു റിപ്പോർട്ടല്ല ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.